അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സിനാൻ അവശനായി കിടക്കുകയാണ്. അജ്മൽ നേരെ സിനാന്റെ അരികിലേക്ക്. എന്താണെന്നറിയില്ല, അജ്മലിനെ ആ വീട്ടിലാകെ സ്വാതന്ത്ര്യമുള്ളത് പോലെയാണ് ഇപ്പോൾ. സിനു, സിനു, കഴിയുമെങ്കിൽ നമുക്ക് പുറത്തേക്കൊന്ന് നടക്കാം, അല്ലാതെ പോ. പിന്നെ അജ്മൽ, എനിക്ക് എൻ്റെ ജോലികളെല്ലാം ചെയ്ത് തീർക്കാനുണ്ട്. എന്ത് ജോലി? എനിക്കൊരുപാട് വാഹനങ്ങളും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കിടന്നാൽ ശരിയാവില്ലല്ലോ. അറബി വീട്ടിലാണെന്ന് വിചാരിച്ചിട്ട്, സുഖമില്ലാന്ന് വിചാരിച്ചിട്ട് ഇവിടെ വെറുതെ നിൽക്കാൻ പറ്റില്ല. അവൻ്റേതായ ഡ്യൂട്ടി ഉണ്ടാവും, എനിക്ക് എൻ്റേതായ ഡ്യൂട്ടി ഉണ്ട്. ആണല്ലേ, എന്നാൽ നടക്ക്, നമുക്ക് ക്ലീൻ ചെയ്യാം. നിനക്ക് വാഹനങ്ങൾ എത്ര ഉണ്ട് കഴുകാൻ? പിന്നെന്താ, ടാങ്ക് ക്ലീനിങ്ങോ മുറ്റം ക്ലീനിങ്? ഓ, അതൊക്കെയുണ്ടോ, ചെയ്തോളൂ കേട്ടോ. സിനാൻ ശരിക്കും പറഞ്ഞാൽ വിറക്കുന്ന പോലെയായിരുന്നു. അജ്മൽ, എനിക്കതിന് കഴിയുമെന്ന്, എൻ്റെ സാലറിയൊക്കെ കുറച്ചോട്ടെ, ഇന്നെനിക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. എൻ്റെ പൊന്നു സിനാൻ, ഒന്നിങ്ങ് വന്നേ. ഏത് എന്താ നിനക്ക് ക്ലീൻ ചെയ്യാനുള്ളത്? വേണ്ട അജ്മൽ, നിങ്ങളൊരിക്കലും അത് ചെയ്യണ്ട, കാരണം നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് തന്നെ അത്യാവശ്യം റിസ്ക്കുള്ള ജോലിയാണത്. എന്നാൽ സിനാൻ ചെയ്യേണ്ട ജോലികളെല്ലാം അജ്മൽ മുഴുവൻ ചെയ്തു തീർത്തു എന്നുള്ള കാര്യം ഒന്നും അവനോട് പറഞ്ഞില്ല. അവനെ പുറത്തേക്ക് കൊണ്ടുവന്ന അവൻ ശരിക്കും മുറ്റവും ആ ഒരു പരിസരവും എല്ലാം ക്ലീനായി കിടക്കുന്നത് കണ്ട് ശരിക്കും സിനാന് ഞെട്ടി. അജ്മൽ, ഇത് ആരാ? പിന്നെ എന്തിനാടാ കൂട്ടുകാരെന്ന് പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യമുള്ളത്? കൂട്ടുകാരനാകുമ്പോൾ ആത്മാർത്ഥതയോട് കൂടെ നമ്മൾ പരസ്പരം സ്നേഹിക്കണം, പരസ്പരം സഹായിക്കണം. നിനക്കുള്ള ജോലികളെല്ലാം ഞാൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. നിനക്ക് നല്ല രീതിയിൽ പോയിട്ട് കിടക്കാം അവിടെ. ആ പിന്നെ ഫുഡ് ഞാൻ ഗദ്ദാമയോട് പ്രത്യേകമൊന്നും പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ പുറത്ത് പോയിട്ട് നല്ല സോഫ്റ്റ് അരിയുടെ അരി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. സോഫ്റ്റ് അരിയുടെ ചെറിയരി കഞ്ഞി ഞാനത് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചുക്ക് കാപ്പി, അതൊക്കെ ഗദ്ദാമയെ കൊണ്ട് ഞാൻ ഉണ്ടാ ഉണ്ടാക്കിപ്പിക്കുകയാണ്. അജ്മൽ, ഇത്ര പെട്ടെന്ന് നിങ്ങൾക്ക് എങ്ങനെ അവിടെയൊക്കെ കയറി പറ്റാൻ കഴിഞ്ഞു? ആ, അതൊക്കെ സംസാരത്തിലൂടെ നമുക്ക് നേടിയെടുക്കേണ്ടതാണ്. നമ്മൾ ആരെയും വെറുപ്പിക്കാതെ നല്ല രീതിയിൽ നമ്മൾ സ്മാർട്ടായി നമുക്ക് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എന്നാലും ശരിക്കും പറഞ്ഞാൽ സിനാന് മനസ്സിൽ സന്തോഷമുണ്ടായി. പിന്നെ ഞാനിവിടെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കൂടുന്നതിൻ്റെ സംഭവം മറ്റൊന്നുമല്ല കേട്ടോ, എങ്ങനെയെങ്കിലും നിൻ്റെ പാസ്പോർട്ട് സോപ്പിട്ട് വാങ്ങണം അറബിയോട്, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വാ, നമുക്ക് റൂമിലേക്ക് തന്നെ പോകാം. റൂമിലേക്ക് സിനാനെ കൊണ്ടാക്കി നേരെ പോയത് അറബി കിച്ചണിലേക്കാണ്.
ഗദ്ദാമ്മ അവിടെ എന്തോ കാര്യപ്പെട്ട. ഹേയ് ഗദ്ദാമ്മ, പിന്നെ എന്തായി ഞാൻ ഏൽപ്പിച്ച സാധനം? ആ, ഇത് റെഡി ആയിട്ടുണ്ട്, ചൂടാറാൻ വെച്ച് അധികം ചൂടാറണ്ട. കല്ലുപ്പ് അത് ഇട്ടോ? ഇവിടെ അത് വാങ്ങാറില്ല, പിന്നെ നിങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഞാനത് ഇട്ടു. ആ, പിന്നെ ചുക്ക് കാപ്പിയോ? ആ, അതല്പം കഴിഞ്ഞിട്ടാവും, അതവിടെ നിന്നോട്ടെ. സിനാൻ ഉള്ള കഞ്ഞിയുമായി അതാ അജ്മൽ പോകുന്നു. ശരിക്കും അവർ അത്ഭുതപ്പെട്ടു. എന്തപ്പ ഇത് കഥ? ഒരു ആൾക്ക് സുഖമില്ലാന്ന് കരുതിയിട്ട് വീട്ടിൽ അറബി ജോ അറബിപ്പണി എടുക്കുന്ന ആളുകളൊക്കെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യോ? എനിക്കറിയുന്നില്ലേ. സിനു, വാതിൽ തുറക്കടാ. സിനാൻ വാതിൽ തുറന്നു. എന്നാ ഈ ചൂടോടുകൂടി കഞ്ഞിയും കുടിച്ച് ഞാൻ കോരി തരണോ? വേണ്ടടാ. സത്യം പറഞ്ഞ സിനാൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. റബ്ബേ, എനിക്കൊരു ഉമ്മയുണ്ടായിരുന്നു. ആ ഉമ്മക്ക് പോലും ഇങ്ങനൊരു സ്നേഹം എന്നോടുണ്ടായിട്ടില്ല. ഉമ്മക്ക് ആദ്യം പണം സ്വത്ത് എന്നുള്ള ചിന്ത മാത്രമായിരുന്നു. ശരിയാണ്, എന്നെ പ്രസവിച്ച എൻ്റെ ഉമ്മയാണ്. പറഞ്ഞിട്ടെന്താ, സ്നേഹത്തോടെ ഇത്ര മാത്രമൊന്നും സ്നേഹിച്ചിട്ടില്ല എന്നെ. അവൻ റഷീദ് ഉമ്മയെ ഓർത്തു. അതെ, റഷീദ് ഉമ്മ എപ്പോഴും പണം സ്വത്ത് എന്നുള്ള ചിന്ത, ഉപ്പയുമായി എപ്പോഴും വഴക്ക്. സത്യം പറഞ്ഞാൽ സുഖത്തിലും സന്തോഷത്തിലും ജീവിച്ചിട്ടില്ല. ചെറുപ്പകാലത്തും വലുതായതിന് ശേഷവും. ഇത്താത്തയെ കല്യാണം കഴിച്ചു പോയി. അതുകൊണ്ട് ഇത്താത്താക്ക് വളരെയധികം വിഷമങ്ങളൊന്നും കാണാനും കേൾക്കാനും കഴിഞ്ഞില്ല. പക്ഷേ ഞാനായിരുന്നു, ഞാനും ഉപ്പയും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും എൻ്റെ ജീവിതം അങ്ങനെയായിരുന്നു. ആ ഉമ്മ എന്ത് കരുതിയിട്ടാണ് റബ്ബേ ഉമ്മ അത്രമാത്രം സ്ട്രിക്റ്റായിരുന്നത് എനിക്കറിയുന്നില്ല. വേലക്കാരികളെ നിർത്തും. വേലക്കാരികളെ നിർത്തിയാൽ തന്നെ അവർക്ക് ക്യാഷ് ഉപ്പ കൊടുത്തതിൻ്റെ പകുതിയാക്കി കൊടുക്കും. ഹോ, പാതി വഴിയിൽ നിന്നൊരു പക്ഷെ ഉപ്പ ചോദിക്കും, നിനക്ക് ക്യാഷ് കിട്ടിയില്ലേ? ആ കിട്ടി. പാവം ആ ലൈലത്തെയും മക്കളും സുഖമില്ലാത്ത ഭർത്താവും അവർക്ക് കൊടുക്കുന്നതിൽ നിന്ന് പോലും ഉമ്മ പാ പകുതി ക്യാഷ് അടിച്ചു മാറ്റിയിരുന്നു. ഛേ, അങ്ങനെയൊക്കെ എന്ത് കാര്യത്തിന് വേണ്ടിയിരുന്നു എനിക്കറിയുന്നില്ലേ. എന്തൊക്കെ തന്നെയായാലും ആകെപ്പാടെ അങ്ങനെയൊക്കെ ഒരു കഥയായിരുന്നു. എന്താ ചെയ്യുക, എൻ്റെ ഉപ്പാക്കും തന്നെ സമാധാനത്തിലൊരു ജീവിതം ഉണ്ടായിട്ടില്ല. എന്തൊക്കെ തന്നെയായാലും അജ്മൽ സാർ ആ കഞ്ഞി തന്നപ്പോൾ ശരിക്കും പഴയ കാലങ്ങളെല്ലാം ഓർത്തുപോയി സിനാൻ. എൻ്റെ പെണ്ണ് പാവം, കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് വിചാരിച്ചിട്ട് ഓളെ കൂടെ ജീവിക്കാനും അതിനും സമ്മതിച്ചില്ല. എന്നാലും പടച്ച റബ്ബ് അൽഹംദുലില്ലാ വൈകിയാണെങ്കിലും അവളുടെ അരികിൽ എന്നെ എത്തിച്ചു അല്ലാ. അജ്മലിനെ എങ്ങനെയെങ്കിലും സിനാനെ പറഞ്ഞേക്കണം എന്ന് തന്നെയായിരുന്നു ചിന്ത. അതെ, മുഹ്സി കാത്തിരിക്കുന്നുണ്ടാവും. അന്ന് അറബിയുടെ അരികിൽ അറബിയുടെ കാലിലൊക്കെ മസാജ് ചെയ്തുകൊണ്ട് അതാ അജ്മൽ നിൽക്കുകയാണ്.
ശരിക്കും തനിക്ക് പറ്റിയൊരു വേലക്കാരനെയാണ് കിട്ടിയത് എന്ന് അറബി തോന്നുകയാണ്. അർബ, കാല് കുറച്ച് ഡ്രൈ ആയിട്ടുണ്ടല്ലേ, തരൂ ഞാൻ എണ്ണയൊക്കെ തേച്ച് മസാജ് ചെയ്ത് തരാം. ശരിക്കും അതൊന്നും വേണ്ട. ഏ അതിനെന്താ? ശരിക്കും അയാളെ സോപ്പിട്ട് നിർത്തുകയാണ് സിനാൻ ചെയ്യുന്നത്. എന്നാൽ ഇത് ഭാര്യ കാണാനിടയാവുകയായിരുന്നു. അതെ, പിന്നെ കൂടുതലായിട്ട് അത് ഏത് ജോലിക്കാരാണെങ്കിലും ശരി ആരാണെങ്കിലും ശരി കൂടുതലായിട്ട് അടുപ്പിക്കണ്ട, അത് അപകടമായിരിക്കും. എന്തപ്പോ നിങ്ങളവൻ്റെ ആ വാക്കിലങ്ങോട്ട് വീണ് പോയോ? എന്തൊക്കെയായിരുന്നു നിങ്ങളെ മസാജിങ് കാര്യങ്ങൾ? എന്താ ഇതൊന്നും വേണ്ട കേട്ടോ, അതൊക്കെ ഓവറാണ്. അതിനെന്താ, അവനൊരാണല്ലേ, എൻ്റെ കാലൊന്ന് മസാജ് ചെയ്തെന്ന് വിചാരിച്ചിട്ട് എന്ത് വരാനാ? അതൊക്കെ നിങ്ങൾ ഇനി അതിൽ വീണ് പോവണ്ട, അത് മതി, കുറച്ചൊക്കെ മതി. മറ്റോൻ കണ്ടില്ലേ, അതേപോലെ തടവിലാക്കേണ്ടി വരും വെറുതെ. അതെ, എൻ്റെ മെക്കെട്ട് നീ കയറാൻ നിൽക്കണ്ട ഇപ്പോൾ, അതെൻ്റെ ഇഷ്ടം പോലെയാണ്. ഇതുവരെ ഞാൻ നിൻ്റെ പിന്നാലെ നടക്കുകയായിരുന്നു, ഇനി അതിനെ കാക്കണ്ട. കുറച്ചൊക്കെ ഞാൻ എൻ്റെ കാര്യം നോക്കട്ടെ, എൻ്റെ ആരോഗ്യമൊക്കെ നോക്കട്ടെ. എൻ്റെ മകളുണ്ടല്ലോ അവിടെ, അവളടുത്തേക്കൊന്ന് ഞാൻ പോയി നോക്കട്ടെ. അപ്പോൾ ഒരു മകളെ നിങ്ങൾക്കുള്ളൂ, വേറെ രണ്ട് മക്കൾ നിങ്ങളുടെ അല്ലേ? അല്ല അല്ല, എൻ്റെ മകൾക്ക് ഉമ്മയില്ല. എൻ്റെ വലിയ കുട്ടിക്ക് ഉമ്മയില്ലാത്ത കുട്ടികൾക്ക് ഉപ്പയാണ് സ്നേഹം കൊടുക്കേണ്ടത്. ഇതിപ്പോൾ അതും ഇതുമില്ലാത്ത അവസ്ഥയാണ്. അറബിച്ച് പിറുപിറുത്തുകൊണ്ട് അകത്തേക്ക് പോയി. അതാ അജ്മൽ സാർ വീണ്ടും, അർബ, എന്താ ഞാൻ ചെയ്തു തരേണ്ടത് നിങ്ങൾക്ക്? മോനെ, സത്യം പറഞ്ഞാൽ നിൻ്റെ സ്നേഹം കാണുമ്പോൾ എനിക്ക് ഒരു നഷ്ടപ്പെട്ട മകനുണ്ടായിരുന്നു. അവനെ തോന്നു അവനെപ്പോലെ തോന്നുകയാണ് എനിക്ക്. അർബ, അതെ, എനിക്ക് മൊത്തം നാല് മക്കളാണ്. എൻ്റെ മൂത്ത രണ്ട് മക്കൾ, അതായത് എൻ്റെ മൂത്തത് എൻ്റെ മോനായിരുന്നു. സത്യം പറഞ്ഞാൽ ആ മോനുണ്ടായിരുന്നെങ്കിൽ നിൻ്റെ പ്രായമായിരുന്നു ശരിക്കും. എനിക്കങ്ങനെയാണ് തോന്നുന്നത് സത്യമായിട്ടും. അതുപോലെ സിനാനെ കാണുമ്പോഴും ആ പ്രായം മക്കളെ കാണുമ്പോൾ എൻ്റെ മനസ്സിക്ക് ഒരു വേദനയാണ്. അവനക്കും ഞാൻ നല്ല രീതിയിലുള്ള മാനേജർ പോസ്റ്റും കാര്യങ്ങളും എല്ലാം ഇവിടെ കൊടുത്തിരുന്നു. പക്ഷേ നിർഭാഗ്യകരെന്ന് പറയട്ടെ, അവളതറിഞ്ഞ് അവൾ വേറെന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ കെട്ടിച്ചമച്ചുണ്ടാക്കി എൻ്റെ മകളുമായി ബന്ധം സ്ഥാപിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. എനിക്കാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് പിന്നെ എനിക്ക് നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. കാരണം അങ്ങനെ നമ്മളെ സ്വന്തം മക്കളെ കുറിച്ച് അങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ അവളെന്തോ കണ്ടുവെന്നോ എന്തൊക്കെയാ പറയുന്നത് അള്ളാഹു ആലം. അതിനുശേഷം അവനായിട്ട് തന്നെ ഇനി ഫുഡ് കൊടുക്കണ്ട, അങ്ങനെ ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് അവൻ ആ റൂമിലേക്കാക്കി. നല്ല സുഖമായിരുന്നു സിനാൻ ഇവിടെ. എന്താ ചെയ്യുക?
അജ്മലിന് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ അറബിയല്ല ഒരിക്കലും സിനാൻ ആ രീതിയിലാക്കിയത്, അറബിച്ചിയാണ്. ഈ അറബിച്ചിക്കെന്താ ഇത്രയൊരു അഹങ്കാരം? അറബി ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു പാവ മനുഷ്യനാണ്. പക്ഷേ യാന്ത്രികമായി ഭാര്യ പറയുന്നതനുസരിച്ച് അങ്ങനെ നീങ്ങുക എന്നത് മാത്രമാണ് അദ്ദേഹത്തിന് കഴിയുന്നത്. അറബി പൂന്തോട്ടത്തിലൂടെ വൈകുന്നേരങ്ങളിൽ ഒന്ന് നടക്കുവാനിറങ്ങും. കൂടെ അജ്മലും ഉണ്ടാവും. അർബ, ഞാൻ കൈ പിടിക്കണോ? ഹേയ് വേണ്ട, ഉണ്ട് ഷുഗറും കൊളസ്ട്രോളും പ്രഷറും എല്ലാം ഉണ്ട്. കുറച്ചൊക്കെ നടന്ന് അതൊന്ന് റെഡിയാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അർബാ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ആ പറ മോനെ. പിന്നെ ആ സിനാനെ അവിടെ ഇങ്ങനെ റൂമിലിടേണ്ട ആവശ്യമില്ലല്ലോ. അവൻ്റെ ഫാമിലി അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അവൻ്റെ ഫാമിലിയുടെ അടുത്തേക്ക് അങ്ങ് പറഞ്ഞു വിട്ടൂടെ? പറഞ്ഞു വിടാം. പക്ഷേ എന്താ അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട്? ആ പാസ്പോർട്ടൊക്കെ എൻ്റെ കയ്യിൽ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ, ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ മകനെപ്പോലെ വിചാരിച്ചിരുന്നു സിനാനെ എന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മകനാണെങ്കിൽ അർബ, ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ മകൻ്റെ സന്തോഷമല്ലേ നിങ്ങൾ ആഗ്രഹിക്കുക? സിനാനെ, സിനാൻ്റെ ഫാമിലി അവിടെ ഉണ്ട്. അവനൊന്ന് പറഞ്ഞയച്ചൂടെ? അറബ് നാട്ടിൽ തന്നെയാണ്. അവനൊന്ന് പോയിട്ട് വന്നോട്ടെ. അത്രേ നിങ്ങൾക്ക് തീരെ വിടാതെ ഒരു വർഷത്തിന് പുറത്തിറങ്ങാൻ പുറത്തിറങ്ങരുത് എന്നുള്ള ശിക്ഷയും കാര്യങ്ങളൊന്നും കൊടുക്കണത് അത് കുറച്ച് കൂടിയ ഇനല്ലേ? അർബ, പടച്ച റബ്ബ് എല്ലാം കാണുന്നുണ്ട് കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിവിടെ എന്ത് ചെയ്യുന്നു എന്താക്കണൊക്കെ പടച്ചോൻ കാണുന്നുണ്ട്. പടച്ചോൻ നമ്മളെ വെറുതെ വിടില്ല. ശരിക്കും അജ്മലിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് അറബിയുടെ മനസ്സിൽ ഭയം തോന്നുകയാണ്. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അർബ, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. എന്തൊക്കെ തന്നെയായാലും സിനാനെ ഒന്ന് പറഞ്ഞേക്കുന്നത് നല്ലതായിരിക്കും. യാ അല്ലാ സറ എന്ന് പറഞ്ഞുകൊണ്ട് അറബി അതാ സിനാനോട് പോകുവാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. അജ്മൽ, സിനാനോട് പോകാൻ പറയോ? അപ്പോൾ തന്നെ അറബി അകത്തേക്ക് കയറി ആ പാസ്പോർട്ടുമായി തിരിച്ചു വരുന്നു. പാസ്പോർട്ട് ഇവിടെയുണ്ട്, അവന് പോയിട്ട് വരാം. അവൻ്റെ ഫാമിലി അവിടെ ഉണ്ടെങ്കിൽ അവിടെ അവൻ പോയി ജീവിക്കട്ടെ, ഒരാഴ്ച അവിടെ നിന്നോട്ടെ. തൽക്കാലം പാസ്പോർട്ട് എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. അറബി അത് പറഞ്ഞപ്പോൾ ഓ അതെങ്കിൽ അത്, അല്ലാതെ ഒരു വർഷത്തിന് ശേഷം പുറത്തിറങ്ങാൻ വിടുന്ന പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അറബിയോട് കാര്യങ്ങളെല്ലാം വീണ്ടും സോപ്പിട്ടുകൊണ്ട് പറഞ്ഞു. കാരണം നമ്മളൊരാൾക്ക് സന്തോഷം കൊടുത്താലേ പടച്ച റബ്ബ് നമ്മളെ ജീവിതത്തിൽ സന്തോഷം നൽകുള്ളൂ. നമ്മൾ ആരെയും ഉപദ്രവിക്കാനും ബുദ്ധിമുട്ടാക്കാനും പാടില്ലല്ലോ. കിട്ടിയതായി എന്ന് കരുതിയിട്ട് അജ്മൽ അതാ നേരെ സിനാൻ്റെ റൂമിലേക്ക് ഓടിച്ചെല്ലുന്നു. സിനാൻ, ഡാ സിനാൻ, വാതിൽ തുറക്ക്. സിനാൻ. ആ അജ്മൽ, സിനാൻ, എടാ. സിനാനെ കെട്ടിപ്പിടിച്ച് തുരുതുരെ ചുംബിച്ചു പറഞ്ഞു, സിനാൻ എടാ, നിനക്ക് പോകാൻ അനുമതി കിട്ടിയിട്ടുണ്ട്. എന്ത്? സത്യം? ഞാൻ കേൾക്കുന്ന സ്വപ്നമാണോ? അല്ലടാ, സത്യമായിട്ടും. പക്ഷേ നിനക്ക് ഒരാഴ്ചയാണ് ലീവ് നൽകിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് നീ തിരിച്ചു വരണം. ഇൻഷാ അല്ലാ അങ്ങനെ ഇടയ്ക്കിടെ ഞാനൊരു ലീവ് അങ്ങ് ഉണ്ടാക്കിത്തരാം. ഓക്കെ? എടാ, സത്യം പറഞ്ഞാൽ നിന്നെ ആരാണ് എനിക്ക് അയച്ചു തന്നത്? പടച്ച റബ്ബായിട്ടാണ് നിന്നെ എനിക്ക് അയച്ചു തന്നത്, അല്ലാതൊരിക്കലും. സിനാൻ്റെ മുഖം വല്ലാതെ അങ്ങ് വിടർന്നു. എടാ, ഞാൻ എന്നാല് പോയിട്ട് വരട്ടെ. പിന്നെ പാസ്പോർട്ട് അദ്ദേഹത്തിന് അടുത്തുണ്ട്. അത് ആ കുഴപ്പമില്ല, ഒരാഴ്ചക്ക് സമ്മതം തന്നല്ലോ. ഓക്കെ. പിന്നെ ഞാൻ കൊണ്ടുവിടണോ? ഏയ്, അതൊന്നും വേണ്ട. പിന്നെ ഞാൻ കൊണ്ടുവിടാം, അതിനെന്താ. ഞാൻ അർബാവിനോട് കാര്യങ്ങളൊന്ന് പറയാം. നേരെ അറബിയുടെ അരികിലേക്ക് പോയി. അർബ, സിനാനെ കുറച്ച് ക്ഷീണുണ്ട്, അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞേക്കുമ്പോഴേ ടാക്സിയൊക്കെ വിളിച്ചായിട്ട് യാ അല്ലാ വേഗം കൊണ്ടുപോയി കൊടുത്തോളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അജ്മലിനും വല്ലാത്ത സന്തോഷമായി. അവൻ വേഗം വാഹനത്തിൽ കയറി, സിനാനും കയറി. എടാ, സത്യമായിട്ടും എനിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല. ഞാൻ കരുതി എൻ്റെ പെണ്ണിൻ്റെ കൂടെ എനിക്ക് ഒരിക്കലും ജീവിക്കാൻ കഴിയില്ലേ, ഞങ്ങളുടെ ജീവിതം പരീക്ഷണമാണെന്ന് കരുതിയടാ. പക്ഷേ വല്ലാത്തൊരു ഇത്രക്കും പെട്ടെന്ന് എനിക്കൊരിക്കലും ഈ ഒരു സന്തോഷം ഉണ്ടാവും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലടാ. സത്യമായിട്ടും പടച്ച റബ്ബിനോട് നമ്മൾ കരഞ്ഞ് പറയാ, എല്ലാം ശരിയാവും. സത്യം പറഞ്ഞാൽ സന്തോഷത്തോടു കൂടിയുള്ള അവരുടെ ആ യാത്ര. എടാ, എത്ര വിശാലമാണല്ലേ ഈ അറബ് നാട്. ഈത്തപ്പഴ മരങ്ങൾക്കിടയിലൂടെയുള്ള ഈ ഒരു യാത്ര എത്ര മനോഹരമാണ് അല്ലേ? അജ്മൽ സാറിൻ്റെ ആ ഒരു വർണ്ണനയും വാക്കുകളും അതെല്ലാം അതാ സിനാനെ ശ്രദ്ധിച്ച് കേൾക്കുന്നു. മനോഹരമായ വീഥികളിലൂടെ രണ്ടു ഭാഗത്തും ഈത്തപ്പഴ മരങ്ങൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നു. അതിൽ ചുവന്നു തുടുത്ത ഈത്തപ്പഴങ്ങൾ അതാ പഴുത്തു പാകമായി നിൽക്കുന്നു. ഇടയ്ക്കിടെ കിളികൾ വന്ന് അത് കൊത്തിപ്പറിച്ച് കൊണ്ടുപോകുന്നു. അവിടെ ഇരുന്ന് കുഞ്ഞിക്കുരുവികൾ തിന്നുന്നു. അതിശക്തമായ ചൂട്. ആ ചൂടിൻ്റെ യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാതെ, അതായത് കൂളായിക്കൊണ്ട് മരുഭൂമികളിലൂടെ ഒട്ടകങ്ങൾ സന്തോഷത്തോടെ മേഞ്ഞു നടക്കുന്നു. എടാ മാഷേ, നിങ്ങൾ ശരിക്കും ഒരു അജ്മൽ സാറ് തന്നെയാണ്. സാറ് ഏത് വിഷയമാണ് പഠിപ്പിക്കുന്നത്? ഞാൻ എല്ലാം പഠിപ്പിക്കും. ഇംഗ്ലീഷ് പഠിപ്പിക്കും, അതുപോലെ മലയാളം കവിതകൾ മലയാളം പഠിപ്പിക്കും, പിന്നെ ഹിസ്റ്ററി കാര്യങ്ങൾ അതെല്ലാം ഞാൻ പഠിപ്പിക്കും. മാത്സ് വേണമെങ്കിൽ അതും. ഓ, അപ്പോൾ സർവ്വകലാ വല്ലഭനാണല്ലേ? അങ്ങനെയൊന്നുമില്ല, കാരണം ഒഴിവ് പീരീഡ്സിലൊക്കെ കൂടുതൽ എനിക്ക് ഞാൻ ഇംഗ്ലീഷാണ് എടുക്കാറുള്ളത്. പക്ഷേ എങ്കിലും ബാക്കിയുള്ളതെല്ലാം മലയാള കവിതകൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. മലയാളത്തിൽ കവിതകൾ എഴുതാനും കഥകൾ എഴുതാനൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അജ്മൽ സാർ ഓരോ കഥകൾ പറഞ്ഞുകൊണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. എന്താണെന്നറിയില്ല, സിനാന്റെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമാണ് ഉണ്ടാകുന്നത്. അജ്മൽ സാർ പെട്ടെന്ന് അതാ വണ്ടി ഒന്ന് സ്ലോ ആക്കിയിട്ട് പറയുന്നു, അതെ എന്താ സഹധർമ്മിണിക്ക് കൊണ്ടുപോവേണ്ടത്? ഞാൻ ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ട് നിങ്ങളടുത്ത് വന്നപ്പോൾ നിങ്ങളാരും അവിടെ ഇല്ല. ആ അത് പെട്ടെന്ന് എനിക്ക് പോരേണ്ടി വന്നു. ഏയ് കരയരുത്, കരയാൻ പാടില്ല, ഇനി കരയരുത്. ഇനി നിങ്ങൾക്ക് സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ് ഞാൻ സമ്മാനിക്കുന്നത്. സിനാൻ കണ്ണുകൾ തുടച്ചു. അല്ല, സഹധർമ്മിണിക്ക് എന്താ ഗിഫ്റ്റ് കൊടുക്കേണ്ടത്? അതെ, ഇന്ന് മുഹ്സി ഒരിക്കലും അറിയില്ല കേട്ടോ ഈ ഒരു സംഭവമൊന്നും. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. സിനെന്തേലും പറഞ്ഞോ? ഏയ് ഇല്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അസുഖമൊക്കെ ഓക്കെ ആയില്ലേ? നോ പ്രോബ്ലം, കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഒക്കെ ഓക്കെ ആയി. ആ അവളെ ആലോചിച്ചിട്ടും നിൻ്റെ വിഷമം കൊണ്ടും നിനക്ക് അസുഖമായി മാറിയതാണല്ലേ, അല്ലാതെ വേറൊന്നുമല്ല. അവിടുത്തെ ജോലിഭാരം കാര്യങ്ങൾ എല്ലാം കൂടിയായിട്ട് പിന്നെ വൈകാതെ തന്നെ നിനക്കവിടെ ജോലി ചെയ്യണമെന്ന് താല്പര്യമൊന്നുമില്ലല്ലോ? എനിക്ക് വെറുതെ ഇരിക്കുന്ന ഇഷ്ടമൊന്നുമല്ല, എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണ ഇഷ്ടമാണ്, വർക്ക് ചെയ്യുന്നത്. പക്ഷേ അത് അറബിയമ്മയുടെ വീട്ടിലാവുമ്പോൾ പിന്നെ വർക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ആവും. പക്ഷേ എനിക്ക് അതിനോട് താല്പര്യമില്ല. എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇൻഷാ അള്ളാ നിൻ്റെ ആഗ്രഹം പോലൊക്കെ നടക്കട്ടെ. ഓക്കെ, അജ്മൽ സിനാനോട് പറയുന്നു. പാതി വഴിയിൽ അവർ ഒരു ഷോപ്പിലേക്ക് കയറുന്നു. എന്താ വാങ്ങാൻ നിൽക്കുന്നത്? എന്തെങ്കിലുമൊക്കെ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ പിന്നെ അവിടെ തന്നെ ഇഷ്ടം പോലെ. എന്തെങ്കിലും ഓർമ്മിക്കുവാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കോ. തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനെ സമ്മാനിക്കാൻ ഞാനൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. അതെ, എല്ലാം അറബിയുമ്മയുടെ വകയായിരുന്നു. എന്നാൽ എനിക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണം. അവൻ ഒരു ജ്വല്ലറിയിലാണ് കയറിയത്. അതിൽ നിന്ന് അജ്മൽ തന്നെ സെലക്ട് ചെയ്യുന്നു. അതെ, മുഹ്സിനക്കാണെങ്കിൽ അവളുടെ വിരലിന് ഏറ്റവും മാച്ചതാ ഈ ഒരു ഡയമണ്ട് റിംഗ് ആയിരിക്കും. ഇതോ? ആ, ഇത് എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. പിന്നെ ക്യാഷിൻ്റെ കാര്യമൊന്നും നീ നോക്കണ്ട. ഏയ് വേണ്ട വേണ്ട, എനിക്ക് സാലറി കിട്ടിയ ക്യാഷിൻ്റെ അടുത്തുണ്ട്. ഇതെൻ്റെ പെണ്ണിനായതുകൊണ്ട് എനിക്കിത് സമ്മാനം ഞാൻ ബിൽ പേ ചെയ്ത് മതിയാവും. ഓക്കെ ഓക്കെ, നോ പ്രോബ്ലം, കുഴപ്പമില്ല. അജ്മൽ സാർ വിട്ടുനിന്നു. അതിമനോഹരമായ ഒരു ഡയമണ്ട് റിംഗ് ആയിരുന്നു എടുത്തത്. അത് പാക്ക് ചെയ്ത് ബില്ലാക്കി സിനാൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു. ഓക്കെ ഓക്കെ, ഇന്ന് എന്തെല്ലാം ഹാപ്പി ആയിരിക്കും. പിന്നെ ഞാനും നിന്നെ കൊണ്ടുവിട്ട് അങ്ങോട്ട് വരാ, തിരിച്ചു പോകണട്ടോ. ഓ പാവം, എനിക്ക് ടാക്സി വിളിച്ചാൽ മതിയായിരുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ ഇത്ര വിഷമില്ലായിരുന്നു. ഏയ് ആ ഒന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം. തിരിച്ചങ്ങോട്ട് നട്ടപ്പാതിരാക്ക് എത്തിയാൽ മതിയില്ലേ? പിന്നെ അറബി എന്തെങ്കിലും പറയില്ലേ? അറബി ഒന്നും പറയില്ല. അറബിയൊക്കെ ഞാൻ കയ്യിലെടുത്തില്ലേ? സ്നേഹം കൊണ്ട് നമുക്ക് എല്ലാവരെയും കീഴ്പ്പെടുത്താൻ കഴിയും. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, സ്നേഹം കൊണ്ട് അത് കീഴ്പ്പെടുത്തിയേ മതിയാവൂ. അതുകൊണ്ടല്ലേ സിനു നിനക്കൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങാൻ പറ്റിയത്, അല്ലെങ്കിൽ എന്തായി തീരും? സത്യമായിട്ടും പഠിച്ചവനായിട്ടാണ് അജ്മൽ സാറിനെ അങ്ങോട്ട് ഇറക്കിയത്. ഹേയ് അങ്ങനെയൊന്നുമില്ല. ആ പിന്നെ ഫുഡ് എന്തെങ്കിലും? ഏയ് വേണ്ട, എനിക്കൊന്നും വേണ്ട. ഉം, എങ്ങനെയെങ്കിലും മുഹ്സിയുടെ അരികിൽ എത്തി കിട്ടിയാൽ മതിലേ. എന്തൊക്കെ തന്നെയാലും അവൾക്കൊരു സർപ്രൈസ് ആണ് കൊടുക്കേണ്ടത് അല്ലേ? അങ്ങനെ അതാ അജ്മൽ സാറും സിനാനും അറബി വീട്ടിൽ എത്തുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ അജ്മൽ സാറിനെയും സിനാനെയും അറബിയമ്മ കാണാൻ ഇടവരുന്നു. മാഷാ അല്ലാഹ്, മബ്രൂക്ക് മക്കളെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. സിനു, എന്തൊക്കെയുണ്ട് മോനെ വിശേഷങ്ങൾ? നിന്നെ കാണായിട്ട് അവൾക്കൊത്തിരി സങ്കടമുണ്ട് കേട്ടോ. ആ പിന്നെ എന്ത് പോക്കാ ഇത്? ഭാര്യമാരങ്ങനെ വിട്ട് പോകാൻ പാടുണ്ടോ? ഇനി അത് ഞാൻ സമ്മതിക്കില്ല. ഇനി കൂടെ തന്നെ ജീവിക്കണം കേട്ടോ, അതാണ് വേണ്ടത്. അറബിയമ്മ സ്നേഹത്തോടെ അതാ സിനാനെ സിനാനെയും അജ്മൽ സാറിനെയും അകത്തേക്ക് ഇരുത്തി അവർക്ക് ഫുഡെല്ലാം കൊടുക്കുന്നു. ഇതൊന്നും മുഹ്സിന അറിയുന്നേയില്ല. അറബിയമ്മയും വിചാരിച്ചു മുഹ്സിക്ക് ഇന്ന് സർപ്രൈസായിട്ട് സിനാനെ കൊടുക്കണം. എന്തൊക്കെ തന്നെയാലും അറബിയമ്മയുടെ മനസ്സിലും അതുതന്നെയായിരുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.